അപ്പൊ ഇന്ന് തീർക്കോ?
ഭാഗത്തോളം ഇത് ഏകദേശം ഇന്ന് തീരും.
ഇന്ന് തീരും.
ഓ
ആ ഓക്കെ. അപ്പൊ അത്രയും ഫാസ്റ്റ് ആണ് പരിപാടി.
ആ ഏകദേശം നമുക്കൊരു മൂവായിരം സ്ക്വയർ ഫീറ്റോളം ഒരാഴ്ച കൊണ്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ ആ തീർക്കാം.
ആ
അപ്പൊ പിന്നെ ഈ മെറ്റീരിയലിന്റെ കാര്യം ഒന്നും കൂടെ പറയണം. അപ്പൊ നിങ്ങളാ ലേബർ ആയതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഈ മെറ്റീരിയൽ ഇത് ബലം എത്രത്തോളമാണ് ഇതിന്റെ ഉറപ്പ്? ഒരു
നല്ല സേഫ്റ്റിയാണ്. അതായത് നമുക്ക് വെർട്ടിക്കലായിട്ട് നമ്മൾ ജോയിൻറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വാളിൻ്റെ അതേ അത്യാവശ്യം നല്ല സ്ട്രെങ്ത് കിട്ടും.
ശക്തി കിട്ടും. ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ ഇത് ഈ പാനലാണെന്ന് തോന്നാത്ത രീതിയിൽ എഡ്ജുകളൊക്കെ ക്ലിയർ ആവോ?
എല്ലാം ക്ലിയറാണ്. നമ്മളെ വാള് എങ്ങനെയാണോ നിൽക്കുന്നത് അതേ രീതിയിൽ തന്നെ ഫിനിഷായിട്ട് നിൽക്കും.
ആ പിന്നെ രണ്ടടി വരുമ്പോൾ ഓരോ ജോയിന്റുകൾ ഇങ്ങനെ വരികയാണ്.
ആ
നമ്മൾ എന്തായാലും ഇത് പുട്ടിയിടേണ്ടി വരും അല്ലേ?
ആ പുട്ടി ആ ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യാം.
ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യാം. ആ എന്നാലോ ആ ജോയിന്റുകൾ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, ക്രാക്ക് വരാണ്ടിരിക്കാൻ നമ്മൾ അതിൽ ഗമ്മി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫൈബർ ടൈപ്പ് വരുന്നുണ്ട്, ജോ മെഷ് വരുന്നുണ്ട് ആ ജോയിൻറ്റിൽ.
ആ ആ ഫൈബർ മെഷ് കൊടുത്തിട്ടുണ്ട്. ആഹാ ക്രാക്ക് വരില്ല.
അപ്പോൾ ക്രാക്ക് വരില്ല.
ക്രാക്ക് വരാതെ കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ ഡയറക്റ്റ് പെയിന്റ് അടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റൂലേ?
ആ പെയിൻ്റ് അടിക്കാം. ഇനി പുട്ടി ഇടാത്ത ഇതിനാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പെയിൻ്റ് അടിച്ചും യൂസ് ചെയ്യാം.
ഏ അതായത് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് ചെയ്യണം എന്നുള്ള ആളുകളെ നേരെ ഇത് ഉപയോഗിക്കാം. എങ്ങനെയാ വെച്ചാൽ നമ്മൾ പുട്ടിയിടുമ്പോഴേ ഈ ക്രാക്കിനെ പേടിക്കേണ്ടേ ഉള്ളൂ അല്ലേ?
ആ ഹാ
ഏഹ് പുട്ടിയില്ലെങ്കിൽ പിന്നെ ക്രാക്ക് ഇല്ലല്ലോ. ഡയറക്റ്റ് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
അങ്ങനെ ആവശ്യമുള്ള ആൾക്ക് ഇതൊരു ഗ്രൂ ഡിസൈനായിട്ട് കൊടുത്തിട്ട് യൂസ് ചെയ്യാം.
ആ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് പോളിഷ് ചെയ്യുന്നുണ്ട് ചില ആൾക്കാർ ഡിസൈനിന് വേണ്ടിയിട്ട് ഗ്രൂ ഫില്ല് ചെയ്യാണ്ട് അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, വളരെ നന്ദി.
ആ
പിന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ ഉറപ്പ് എന്തായാലും അറിയാം, അത് നിലത്തിട്ടാൽ പൊട്ടുമെന്ന്. നമ്മളൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇട്ട് നോക്കട്ടെ.
ഓ ഇട്ട് നോക്കാം,
ഇതൊന്നും ഇട്ടാൽ എന്തായാലും പൊട്ടൂല കേട്ടോ, അതൊന്നും പൊട്ടില്ല. എനിക്ക് കുറച്ച് വലിയ പീസ് തരൂ തരൂ, അടുത്ത പൊട്ടു ഉറപ്പാ.
വലിയ പീസ് തരാം നമുക്ക്.
കുറച്ചൊരു
ഇത് ഓൾറെഡി നമുക്ക് പിന്നെ ഇറക്കുമ്പോൾ ഡാമേജ് വന്നതാണ്.
ഡാമേജ് വന്നതാണ്. ഇതിൽ രണ്ട് കട്ടിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് പൊട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ ഇട്ടുകൊണ്ട് പൊട്ടിച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. കാരണം ഇതൊരു ഇട്ട് പൊട്ടിക്കേണ്ട മെറ്റീരിയൽ അല്ല, വാള് ബിൽഡ് ചെയ്യാനുള്ളതാണ്.
അല്ല അല്ല അല്ല,
നമ്മൾ അടിച്ചൊക്കെ ചുമര് പൊട്ടിക്കുക, എന്നാലും അത് പൊട്ടില്ല, കമ്പിയൊന്നുമില്ല.
ഫുള്ള് സിമെൻ്റാണ്, കമ്പിയൊന്നുമില്ല.
അതായത് ഇത്ര വലിയ പാനൽ വരുമ്പേ നമ്മൾ ഇടുകയാണ് എന്തായാലും. ഓക്കെ, എന്നാലും അത്രയ്ക്ക് അങ്ങ് വന്നിട്ടില്ല അല്ലേ? ഏ ഇതിൻ്റെ ഒരു പാനൽ പോകുന്നെന്നുള്ളൂ. ഇത് ശരിക്കും ഒറ്റ മെറ്റീരിയൽ തന്നെയാണോ അതോ കുറെ ലെയർ വന്നിട്ട് അങ്ങനെയാണോ?
ലെയറുണ്ട് ലെയറുണ്ട്. ഇതിൻ്റെ മുകളിൽ പിന്നെ സിമെൻറ്റ് ഷീറ്റ് ഉണ്ട്.
ആ
സിമെൻറ്റ് ഷീറ്റിൻ്റെ ഉള്ളിലാണ് ഇത് നമ്മുടെ എ സി വരുന്നത്.
ഇത് വരുന്നത്. ആ ഓക്കെ. അതായത് മൂന്ന് ലെയർ ആയിരിക്കും അപ്പോൾ ഇത് വരുന്നത്. നമ്മൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാലേ, ആ അതൊരു ചോദ്യമാണ് അടുത്ത് വരാനുള്ളത്.
പ്ലംബിങ്ങും വയറിങ്ങും ഈസിയാണ്.
ഇതിൽ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ അത് കറക്റ്റ് ഡയറക്റ്റ് കട്ട് ചെയ്തെടുത്തു.
ആ
ഏഹ് പക്ഷെ പ്ലംബിങ് ചെയ്യാൻ നമുക്ക് ഒരു രണ്ട് ഇഞ്ച്, ഇത് ആകെ എത്ര രണ്ട് ഇഞ്ചല്ലേ ഉള്ളത്?
രണ്ടിഞ്ച്.
ഏഹ് ഒരു ഇഞ്ച് കട്ട് ചെയ്യേണ്ടി വരും പ്ലംബിങ്ങിന്.
ഒന്നേകാൽ ഇഞ്ച് വരെ നമുക്ക് കട്ട് ചെയ്ത് കൺസീൽഡ് ചെയ്യാം.
കൺസിഡർ ചെയ്യാം, ആ പേടി പേടിക്കണ്ട.
കൺസീൽഡ് ചെയ്യാം, പേടിക്കണ്ട,
വയറിങ്ങും പ്ലംബിങ്ങും കുഴപ്പമില്ല, അത് വർക്കൗട്ട് ആവും.
കുഴപ്പമില്ല. ആ
അപ്പോൾ ഇത് കൂടുതൽ ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാവും ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങളെ സൈറ്റിൽ വന്നിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചിട്ടോ ഒക്കെ ക്ലിയർ ആക്കാം. ഏഹ് ക്ലിയർ ആക്കിയിട്ടേ.
ഓ
അപ്പോൾ ലേബർ നമുക്ക് അത്യാവശ്യം പറഞ്ഞു തന്നു, അതിനപ്പുറം നമ്മൾ ഡയറക്റ്റ് ലൈവായിട്ട് കാണുകയാണല്ലോ.
ആ
ഇത് എന്ത് ചാനലാണ്? ഇത് ചാനലല്ല അല്ലേ?
ഇത് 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 ഷെഡ് വർക്ക് ചെയ്തതിന്റെ പില്ലറാണ്. ആ ഇത് അങ്ങനെയൊന്നും വേണം നിർബന്ധമൊന്നുമില്ല.
പില്ലറാണ്, നിർബന്ധമില്ല.
പക്ഷെ പില്ലർ എന്തായാലും ഉണ്ടാവില്ല. നമ്മൾ ഷീറ്റ് ഷീറ്റാണെങ്കിലും നമ്മളിപ്പോൾ വാർത്തകളാണെങ്കിലും അതിന് പില്ലർ ഉണ്ടാവും.
ആ മേലെ സപ്പോർട്ടിന് വേണം, പില്ലർ ഉണ്ടാവും.
ആ പില്ലറൊക്കെ ഇതിനും ഇതിനും ഉണ്ടാവും.
അതെ, പില്ലറാണെങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കാനും വേണ്ട.
അതെ അതെ അതെ.
ഏ ഇതാണ് പറഞ്ഞ മെഷ് അല്ലേ?
ഇപ്പൊ സാധാരണ വീടാ ചെയ്യണമെങ്കിൽ നാല് കോർണറിൽ ഒരു പില്ലർ ഉണ്ടായാലും നമുക്ക് അതിനിടക്ക് കൊണ്ടുപോയി മൂട്ടാം.
ആ ആ റൂമുകളൊക്കെ ഇങ്ങനെ ജോയിന്റ് ആക്കി കൊടുക്കാം.
ഇതെല്ലാം മറ്റേ ചുമര് ചുമര്. ആ ഇത് ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് റൂമുകൾ സെപ്പറേറ്റ് ചെയ്യാം. അതേപോലെ ഓഫീസ്.
ഉം ആ
ഇത് നമുക്ക് വേറെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇതിപ്പോൾ വാടകയ്ക്ക് എടുക്കുന്ന കുറേ ഓഫീസ് റൂം സ്പേസ് അവൈലബിൾ ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ടല്ലോ.
ആ
അങ്ങനെ സ്ഥലങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ഇത് ഞങ്ങൾ വാടക നിർത്തി ഞങ്ങൾ നിർത്തി പോകുക എന്ന് പറയുമ്പോൾ ഇത് ഊരി കൊണ്ടുപോകാം.
അതെ അതെ,
കൊണ്ടുപോയ ആൾക്ക് ഇത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഫിറ്റാക്കാവുന്നതാണ്.
കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുക. അതായത് റീയൂസബിൾ ആണ് ഈ മെറ്റീരിയൽ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
റീയൂസബിൾ ആണ്.
അപ്പൊ ഇവിടെ വിൻഡോ കട്ട് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞു തരുമായിരുന്നു. ഈ മെഷ് ഇല്ലേ, ഇവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ മെഷ്
ജോയിന്റ് ഫില്ല് ചെയ്താണ് നമ്മൾ മെഷ് വെച്ചിട്ട്
ജോ ജോയിന്റുകൾ ചെറിയ ക്രാക്ക് വരുന്നത് ഒഴിവാക്കാൻ സഹായിക്കും ഈ സാധനം.
സഹായിക്കും അല്ലേ? ഓക്കെ, അപ്പൊ ഇത്
ഇത് ഇതിന്റെ വലിയൊരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ബിൽഡിങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ ടൗണുകളിൽ നോക്കാം, ഒരു രണ്ട് നില അല്ലെങ്കിൽ മൂന്ന് നില കെട്ടിയ ശേഷം അതിന്റെ മുകളിൽ വെറുതെ ഫ്ലാറ്റ് ആയിട്ട് ചിലപ്പോൾ ഷെഡായിട്ടുണ്ടാവും.
ഉം ആ ആ ഹാ ഹാ
ഒന്നിനും ഉപയോഗിക്കാൻ അറിയാതെ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയാതെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ആ ഇതിന്റെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതിനാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ നോക്കിയായിരുന്നു. ഇവിടെ പെരിന്തൽമണ്ണയാണ്
കാരണം എന്താ വെച്ചാൽ ഇനി നാല് സൈഡും മറിച്ച് ഇനി എന്തെങ്കിലും വല്ല കുട്ടികൾക്ക് ട്യൂഷൻ സെന്ററോ അതല്ലെങ്കിൽ പിന്നെ ഓഫീസ് സ്പേസോ ആയിട്ട് ഇത് കൺവെർട്ട് ചെയ്ത് കൊടുക്കാം.
ഗുണം ഉപയോഗിക്കാം.
ഏത് ആവശ്യക്കാർക്കും കസ്റ്റമൈസ് ചെയ്ത് കൺവെർട്ട് ചെയ്യാവുന്ന സ്ഥല പാനലാണ്.
ഓക്കെ, ആ ഓക്കെ,
എന്ന് വേണമെങ്കിലും രണ്ട് ദിവസം കൊണ്ട് ഫിറ്റാക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ മൊത്തം പരിപാടി കഴിഞ്ഞിട്ട് ഓഫീസ് സ്റ്റാർട്ടാക്കിയിട്ട് പോകാം.
അതെ,
ഇനി അഥവാ നിർത്തി പോകാൻ ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം.
പൊളിച്ചും പോകാം. ഓ, നമ്മൾ ഈ മെറ്റീരിയൽ പറഞ്ഞപ്പോഴേ ഇത് ഇത്രയാണ് കേട്ടോ അതിന്റെ തിക്നെസ് വന്ന. ഈ മേലേക്കുള്ള സപ്പോർട്ടാണ്, നമ്മളെ സപ്പോർട്ടല്ല. പക്ഷെ ഈ സി ചാനലിൽ അറിയുമ്പോൾ ഇത് ഇങ്ങനെയാണ് സ്ക്രൂ ചെയ്തിട്ടാണ് ഡ്രിൽ ചെയ്തിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യും അല്ലേ?
താഴെ മുകളിൽ ഡ്രിൽ ചെയ്തിട്ടുണ്ട്.
മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അതിനി ഇളകൂല, അനങ്ങൂല.
ഓക്കെ, അതാ അനങ്ങൂല അല്ലേ? ഓക്കെ, നമ്മൾ പെരിന്തൽമണ്ണ ടൗണിലാണല്ലോ. നിങ്ങൾ പറഞ്ഞ ഒരു ഐഡിയ പ്രകാരം ഏഹ് എന്താണ് ഇപ്പോ ഇതിന്റെ ഒരു മേലെ ആ കാണുന്ന വലിയ building
ഇല്ല, ആ ഒരു കാണുന്ന ബിൽഡിംഗ് അതാ, അത് ഇതേപോലെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്താണ്, ആ കവർ ചെയ്താണ് അല്ലേ എ സി പി കൊണ്ട് ആ റെഡ് ബിൽഡിംഗ് അല്ലേ?
അതെ, I A C P കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഏഹ് ഇനിയിപ്പോ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു ബിൽഡിംഗ്
ഇതാ ഇത് ഷീറ്റുകൾ ഇട്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. ആ താഴത്തെ കാണുന്ന ഷീറ്റുകളിട്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം.
അതൊരു വൃത്തികേടായി സംഭവം ഏഹ് അല്ലേ?
അത് അതെ അതെ,
ഇതോട് ചെയ്യുകയാണെങ്കിൽ ആ ബിൽഡിംഗ് പോലെ തന്നെ ഫിനിഷിൽ
ബിൽഡിംഗ് പോലെ തന്നെ ഫിനിഷിംഗ് ആയി കിടക്കും. ഫുൾ ചുമരായിട്ട് തന്നെ കിടക്കും.
കിടക്കും.
അതെ അതെ.
അപ്പോ ഇനി നമുക്ക് അതിന്റെ കോസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ അത് കമ്പയർ ചെയ്യുമ്പോൾ അതിന് അത്ര പൈസ വരുന്നുള്ളൂ, ഇതിന്റെ പൈസ എത്ര വരുന്നുണ്ടെന്ന്.
ആ.
ഒരു പാനലായിട്ടാണോ അതോ സ്ക്വയർ ഫീറ്റ് ആയിട്ടാണോ?